ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു പിടി അവിൽ വെച്ച് നമുക്ക് എങ്ങനെ ദോശ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അവിലൊന്ന് കുതിർത്തിട്ടുണ്ട്. പച്ചരി ഒരു 2 ഗ്ലാസ്, നമ്മൾ ഒരു 3/4 ഗ്ലാസ് അവിലെടുത്തിട്ടുണ്ട്. ഇത്രയും നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു പിടി തേങ്ങ, കൈക്കൊരു പിടി തേങ്ങ, 2 ഗ്ലാസ് പച്ചരിക്ക് 3/4 ഗ്ലാസ് അവിൽ നനച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പിടി കൈക്ക് പിടിക്ക് തേങ്ങ. അപ്പോൾ പച്ചരി ഇട്ട് കൊടുക്കണ്ട, അതിനുശേഷം അവിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി മിക്സാക്കി അങ്ങ് ഒറ്റ തവണ അരച്ചാൽ മതി. അപ്പം മിക്സിയുടെ ജാറിൽ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ 2-3 തവണയായിട്ട് ചെയ്യണതാണ്. കുറച്ച് വെള്ളവും ഉപ്പും ചേർത്ത് അരച്ചു കൊടുക്കാം. ഈസ്റ്റ് നമ്മളൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ടുള്ള ദോശ നമുക്ക് കിട്ടും. അപ്പം എന്നും വിളിക്കാം, ദോശ എന്നും വിളിക്കാം കേട്ടോ. എന്ത് വേണമെങ്കിൽ വിളിക്കാം. അതിനെ ഉഴുന്നൊന്നും ചേർക്കുന്നില്ല, സോഡാപ്പൊടി ഇടുന്നില്ല, ബേക്കിംഗ് പൗഡർ ഇടുന്നില്ല, ഒന്നും ഇടുന്നില്ല. എന്നാലോ നന്നായിട്ട് രാവിലെ എണീച്ച് പൊങ്ങി നല്ല ഇതായിട്ട് വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ തേങ്ങയും കൂടി ചേർത്ത് ഞാൻ അരച്ചെടുക്കണ്ടേ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ചോറൊക്കെ ആകുമ്പോൾ ചില സമയം ഒന്ന് ചീഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷേ ഇതാകുമ്പോൾ നമുക്ക് ആ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. അതേ അപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത ബാച്ച് ഞാൻ ഇതേപോലെ തന്നെ ചെയ്തെടുക്കണതാണ്. എല്ലാം 2 തവണ ഉണ്ടാക്കി, അതുകൊണ്ട് രണ്ട് മൂന്ന് തവണ നമ്മൾ അരച്ചെടുത്തോണ്ട് മാവൊന്ന് മിക്സാക്കി എടുക്കേണ്ടതുണ്ട്. ഒറ്റ തവണയായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് മിക്സാക്കേണ്ട ആവശ്യം വരില്ല. ഉപ്പ് നമ്മൾ ഓൾറെഡി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2-3 തവണയായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ മാവൊന്ന് മിക്സാക്കി എടുക്കുക, കാരണം എല്ലാ വശത്തേക്കും എല്ലാം എത്തണമല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഇതെന്തായാലും പുളിക്കാൻ വെക്കണം, അല്ലാതെ പറ്റില്ല. പുളിക്കാൻ വെച്ചിട്ട് കുറച്ച് ടേസ്റ്റ് കൂടുതലാണ്. പുളിക്കാൻ വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നന്നായി കിട്ടും. പക്ഷേ പുളിക്കാൻ വെച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് വരും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഞാനൊരു 8 മണിക്കൂർ കുതിർക്കാൻ വെച്ചു. നിങ്ങൾക്ക് ഇനിയിപ്പോൾ അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കണം എന്നുണ്ടെങ്കിൽ ആ രീതിയിൽ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ രാവിലെ ഇതെടുത്തിട്ടുണ്ട്, രാവിലെ എണീച്ച് തുറന്നെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം, മാവ് കണ്ടോ, മാവ് ശരിക്കും ഒരു സോപ്പ് പത പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ പൊങ്ങാനായിട്ട് ഒന്നും തന്നെ ചേർത്തില്ല, ഉഴുന്ന് ചേർത്തിട്ടില്ല, സോഡാപ്പൊടി ചേർത്തിട്ടില്ല, പിന്നെ അതുപോലെ തന്നെ ഒന്നും ചേർത്തിട്ടില്ല, ബേക്കിംഗ് പൗഡർ മറ്റേ ഈസ്റ്റ് ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇത് കുറച്ച് എണ്ണ പുരട്ടിയ ശേഷം ദേ ഞാൻ പരത്തിയെടുക്കേണ്ടത്. നമുക്കിത് അപ്പത്തിൻ്റെ രീതിയിലാക്കിയെടുക്കാം, ദോശയുടെ രീതിയിലും ആക്കിയെടുക്കാം കേട്ടോ. ഇത് കുമിള പോലെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ശരിക്കും അതിന് അപ്പം തന്നെ പറയാം. എനിക്കൊരു കൺഫ്യൂഷനാണ്. അപ്പോൾ ഒരെണ്ണം ഞാൻ ഓൾറെഡി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അടുത്തത് ഞാൻ അടുത്തത് അടുപ്പത്തുണ്ട് കണ്ടോ. നന്നായിട്ട് അപ്പുറവും ഇപ്പുറവും രണ്ട് സൈഡും ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. മൂടി വെച്ചെടുക്കുകയാണെങ്കിൽ നമുക്കൊരു സൈഡ് മാത്രം വേവിച്ചാൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് സൈഡും വേവിച്ചെടുക്കാം. സംഭവം എളുപ്പമല്ലേ, നമുക്ക് ഒറ്റയടിക്ക് അങ്ങോട്ട് അരച്ചെടുക്കാം. പിന്നെ ഇത്തിരി തേങ്ങയുടെ ആവശ്യം മാത്രമേ ഉള്ളൂ, അവിൽ ബാക്കിയൊന്നും നമുക്ക് അധികം പ്രശ്നമില്ല. ഒരു പിടി തേങ്ങ ചിരകേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അപ്പം എന്നാണെങ്കിൽ ആ രീതിയിൽ നമുക്ക് വിളിക്കാം. ചെയ്ത് നോക്കും, നല്ലൊരു വെറൈറ്റി ദോശയാണ് നമുക്കിത്. കണ്ടോ, നല്ല സോഫ്റ്റാണ്. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യുക, ചെയ്ത് നോക്കിയിട്ട് കമൻസ് അറിയിക്കുക. നമുക്കിത് ഏത് കറിക്ക് വേണമെങ്കിലും എടുക്കാം.